നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ കേരളത്തിലെ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസത്തിൻ്റെ ഒരു ദിവസമാണ് എന്ന് പറയാമെങ്കിലും വിദേശ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു വലിയൊരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. അവിടെ റബ്ബർ വിപണി തകർന്നടിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ആർ എസ് എസ് ഫോറിനും ഫൈവിനും നാലര രൂപ വെച്ചാണ് കുറഞ്ഞിരിക്കുന്നത്. അത് അതായത് ഇപ്പം കേരളത്തിലെ റബ്ബർ വിലയോട് അടുത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പം നമുക്ക് വിശദ വിവരങ്ങളിലോട്ട് കടക്കാം. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. അപ്പോൾ ഇന്നലത്തെ റബ്ബർ വില തന്നെയാണ് ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു കേരളത്തിൽ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി അറുപത്തിനാല് രൂപ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി മുന്നൂറ് രൂപ മുതൽ പതിനാറായിരത്തി നാനൂറ് രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പന്ത്രണ്ട് രൂപ, ഒരു കിൻഡലിന് പതിനോരായിരത്തി ഇരുന്നൂറ് രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. വിദേശ വില നോക്കുകയാണെങ്കിൽ ബാങ്കോക്കിൽ റബ്ബറിന് വലിയൊരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ആർ എസ് എസ് ഫോറിനും ഫൈവിനും നാല് രൂപ അൻപത് പൈസ വെച്ചാണ് കുറഞ്ഞിരിക്കുന്നത്. എന്നാൽ നമുക്ക് വിശദമായി നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരം രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തേഴ് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്താറ് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് വിദേശ വില. ഇപ്പോൾ വിദേശ വില നോക്കുകയാണെങ്കിൽ കേരളത്തിലെ റബ്ബർ വിലയും വിദേശ വിലയും ഏകദേശം അടുത്തടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.